ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നിക്ക് നിക്ക്, ഒരേ അളവിലാക്കണം.
ഇതിട്ടാ ഉരുളക്കിഴങ്ങ് വേണോ?
വേണ്ട, ഉരുളക്കിഴങ്ങ് വേണ്ട. കടുക് അധികം വേണ്ട കേട്ടോ. ചാറ് ഇനി കുറച്ചും കൂടി വീട്ടിൽ ചാറ് കടുക് വീട്ടിട്ട്
നല്ലത്
ഇനി നമുക്ക് ചെറുപയറിടാം.
പോണ ചോറ്
ചാറ് ഓഫാക്കി, ചെറുപയർ ഓഫാക്കിയില്ല.
ഇതാ കേട്ടത്.
പറ്റണല്ലോ ഇത്. വെന്തിക്കണ ഞാൻ എടുക്കട്ടെ? വേണ്ട, വന്നിട്ട് എടുക്കാം. വന്നിട്ട് വന്നിട്ട് അത്താ കൊണ്ടുപോയില്ല. അപ്പൊ എനിക്ക് കൊണ്ടുപോകും.
ഓടി ഓട്ടം ക്യാമറ ക്യാമറ എടുത്തപ്പോഴേ ഓടി ഓട്ടം.
ചോറ് കൊടുക്കണേ ഫാത്തിമാക്ക്. ഏ?
ചെറുപയറ് വേണ്ട, വെന്ത് വെന്ത് എന്നാ വാടി വെന്തിക്കണ്. അങ്ങനെ പാത്തുട്ടിക്ക് ചോറൊക്കെ കൊടുത്ത് കേട്ടോ. പിന്നെ എന്താണ് മഴയാണ്, നമ്മൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ റിയാസ്ക രണ്ട് ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓട്ടോ ഒന്നും ഇല്ല. അപ്പം അതിൻ്റെ ടെൻഷനിൽ മൂപ്പരിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ മഴയല്ലേ. പിന്നെ ഇതാ വണ്ടിയിൽ ഇത്തിരി ചോളം വന്നപ്പോൾ മേടിച്ചതാണ് കേട്ടോ. ഞാൻ ഉച്ചക്ക് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളാട്ടോ. ഞാൻ ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല നമുക്ക് വീഡിയോ. റിയാസ്ക എന്താണ് വീഡിയോ എടുക്കണമെന്ന് കണ്ടതും ഓടിപ്പോയിട്ടാ. മൂപ്പർക്ക് വലിയ ചമ്മലാണ് വീഡിയോക്ക് മുമ്പിൽ ഇങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ പരിപ്പ് മുളക് കറി കേട്ടോ വെച്ചത്. പരിപ്പ് മുളക് കറി വെച്ച് പിന്നെ ചെറുപയർ ഉപ്പേരി വെച്ചു. അപ്പം ഇന്ന് ഇങ്ങനെയൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഇപ്പം അവിടെ കിടക്കുന്നുണ്ട്, അമ്മ അവിടെ ഉണ്ട്.
ചള്ള് അല്ലേ. അപ്പോൾ എന്താണ്, അപ്പോൾ ഇതും കൂടി ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ നല്ല മഴയാണ് ഇവിടെ. പിന്നെ പാത്തുക്കുട്ടിക്ക് ചോറൊക്കെ കൊടുത്തു. പിന്നെ ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും അവധിയല്ലേ. തമ്മിൽ കണ്ട പോലെ തന്നെ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞത് സത്യമാണ്. നമ്മുടെ യൂട്യൂബിൻ്റെ എന്താ ഒരു അംഗീകാരം, ഒരു അംഗീകാരം തന്നെ പറയാം. അപ്പം അതുണ്ടെങ്കിൽ നമുക്ക് ആഡ് വെരിഫിക്കേഷനും പിന്നെ പിൻ വെരിഫിക്കേഷൻ എന്ന് പറയും, അതിനെ പിൻ ലെറ്റർ എന്ന് പറയും. ഒരു ആറ് നമ്പറുള്ള ഒരു കാർഡാണ്. അപ്പം ഞാൻ വന്നിട്ട് കുറേ ദിവസമായി. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ചെയ്യാനേ ഒഴിവ് കിട്ടിയില്ല കേട്ടോ. ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ ചെയ്യാൻ വിട്ടുപോയതായിരുന്നു ഞാൻ.
ആ രണ്ട് മൂന്നാഴ്ച.
അപ്പോൾ പിന്നെ റിൻഷിമോൾ അത് എവിടെയോ കൊണ്ട് എടുത്തു വെച്ചു. ഞാൻ പിന്നെ അത് ചെയ്യാനുള്ള കാര്യം ഓടിപ്പാച്ചിലൊക്കെ ആയതുകൊണ്ട് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിപ്പോൾ ഇവിടം വരെ എത്താനൊക്കെ പറ്റിയത്. ഇപ്പോൾ ഇനി നമുക്ക് അടി വെരിഫിക്കേഷൻ പിൻ വെരിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നൂറ് ഡോളർ ആവണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് നമ്മളിനി നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് പോയി വീഡിയോ ഇട്ടത് കൊണ്ടൊന്നും നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് യൂട്യൂബ് ചെയ്യണവർക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയും. ഈ യൂട്യൂബിൻ്റെ എ ബി സി ഡി അറിയാത്ത ആൾക്കാരാണ് നമ്മളെ കൊണ്ട് പൈസ കിട്ടിയോ പൈസ കിട്ടിയോ എന്നിങ്ങനെ ചോദിക്കണത് കേട്ടോ. പക്ഷെ പൈസ കിട്ടാനൊന്നും തുടങ്ങിയിട്ടില്ല. നമുക്ക് നമ്മുടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ചോളം മേടിച്ചാണ് കേട്ടോ. അപ്പോൾ അത് ആളിങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കണം, ഡിസ് പൂ പോലെ ഉണ്ട് അല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ഇനിയിപ്പോൾ എന്താ പറയുക, മുഹറം പത്താണ്, നോൻപാണ്. അപ്പോൾ ഇന്നലെ ഞാനും റിൻഷിമോളൊക്കെ നോമ്പെടുത്തു. പക്ഷെ ഇന്ന് ഇന്നലെ എടുത്ത ക്ഷീണം കൊണ്ട് ഇന്ന് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ വരാം. അപ്പം നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പരമാവധി മിനിമം എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.